കൊളസ്ട്രോളിൻ്റെ അളവ് ഇന്ന് പല ആളുകളിലും വളരെയധികം കൂടുതലാണ്. നമുക്കറിയാം, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകളിൽ വരെ ഇന്ന് കൊളസ്ട്രോൾ നോക്കുമ്പോൾ വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ മാറിയ ഭക്ഷണശീലങ്ങളും നമ്മുടെ മാറിയ ജീവിതശൈലിയും ഒക്കെ തന്നെയാണ് അതിന് കാരണം എന്ന് നമുക്കറിയാം. അപ്പോൾ അതിൽ സാധാരണ ഏറ്റവും അപകടകരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, എന്നാൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒന്നാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോൾ. അഥവാ ചീത്ത കൊളസ്ട്രോളിൽ ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒരു കൊളസ്ട്രോളാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് നമ്മൾ സാധാരണ എന്തൊക്കെയാണ് ട്രൈഗ്ലിസറൈഡ് നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കാം, ട്രൈഗ്ലിസറൈഡുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നോർമൽ വാല്യൂ എന്ത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Muhammad Aslam, Medicare Homoeopathy Speciality Medical Centre Vaniyambalam chief കൺസൾട്ടൻറ്റും Medicinal Homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ട്രൈഗ്ലിസറൈഡ്, സാധാരണ നമ്മളൊരു രക്തപരിശോധന നടത്തുമ്പോൾ ഫാസ്റ്റിംഗ് ലെവലിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെറും വയറ്റിൽ നമ്മൾ ഒരു രക്തപരിശോധന നടത്തുമ്പോൾ ലിപ്പിഡ് പ്രൊഫൈലിൻ്റെ ഒരു നോർമൽ വാല്യൂ നമുക്ക് സാധാരണ ലഭിക്കുന്നത് നൂറ്റി അൻപതിന് മുകളിൽ, അല്ലെങ്കിൽ one fifty one to one ninety, നൂറ്റൻപത് മുതൽ നൂറ്റി തൊണ്ണൂറ് വരെ നമ്മുടെ ഒരു ട്രൈഗ്ലിസറൈഡ് ലെവൽ ഉണ്ടെങ്കിൽ അതൊരു മോഡറേറ്റ് ലെവൽ ഹൈ ആണ് എന്ന് നമുക്ക് പറയാം. പിന്നീട് നൂറ്റി തൊണ്ണൂറിന് മുകളിലാണ് അതെങ്കിൽ ഒരു മുന്നൂറിന് താഴെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൈ ഗ്രേഡ് ഹൈപ്പർ ലിപ്പിഡീമിയ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുന്നത് അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് കൂടിയ അവസ്ഥയാണെന്ന് നമുക്ക് പറയാം. അതുപോലെ ഒരു അഞ്ഞൂറിന് മുകളിലാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും അത് ശ്രദ്ധിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ അത് അപകടാവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അല്ലെ രക്തധമനികളുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്ന അസുഖങ്ങളിലേക്ക് വഴിവെക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഇതിൻ്റെ വാല്യൂ നമ്മളൊരു ടെസ്റ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. സാധാരണ ഒരു യൂണിറ്റ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിലാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ വാല്യൂ ഉള്ളത്. ഇനി മില്ലി മോൾസിലും സാധാരണ പറയാറുണ്ട്. അത് ടു പോയിൻറ്റ് സിക്സിന് ടു പോയിൻറ്റ് സിക്സ് മില്ലി മോളിന് താഴെയാണ് അതിൻ്റെ ഒരു നോർമൽ വാല്യൂ വരുന്നത്. ടു പോയിൻറ്റ് സിക്സിന് മുകളിൽ ഒരു ഫൈവ് പോയിൻറ്റ് വൺ ഒക്കെ ആണെങ്കിൽ അതൊരു ഹൈ ലെവൽ ട്രൈഗ്ലിസറൈഡ് ലെവലാണ് എന്ന് പറയും. അങ്ങനെ ഈ രണ്ട് യൂണിറ്റ് ലെവലിലാണ് സാധാരണ ഇത് ഇൻ്റർപ്രറ്റ് ചെയ്യാറുള്ളത്. സാധാരണ രോഗികൾ അവരുടെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഒന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിലാണെങ്കിൽ നൂറ്റി അറുപതിന് താഴെ നിൽക്കണം, മില്ലി മോൾസിലാണെങ്കിൽ ടു പോയിൻറ്റ് സിക്സിൻ്റെ താഴെ നിൽക്കണം എന്നുള്ളത് നമ്മുടെ രോഗികൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ട്രൈഗ്ലിസറൈഡ് ലെവൽ എപ്പോഴൊക്കെ കൂടാം, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മൂലം, നമ്മുടെ അമിതമായിട്ടുള്ള കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് മൂലമൊക്കെ ട്രൈഗ്ലിസറൈഡ് കൂടാം. അത് അതോടൊപ്പം തന്നെ സാധാരണ നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഭക്ഷണശീലങ്ങൾ, ജങ്ക് ഫുഡുകളുടെ അമിതമായിട്ട് ഉപയോഗം, അമിതമായിട്ടുള്ള മ മധുരമടങ്ങിയ ഭക്ഷണങ്ങളുടെ ഉപയോഗം, അതുപോലെ തന്നെ ഹൈ കലോറിയുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം, പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡുകളൊക്കെ നിരന്തരം കഴിക്കുന്ന ആളുകളിൽ, അതുപോലെ ചില തൈറോയിഡ്, ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള തൈറോയിഡ് രോഗങ്ങളുള്ള ആളുകളിൽ, അതുപോലെ ചില മരുന്നുകൾ, ബീറ്റാ ബ്ലോക്കേഴ്സ് പോലെയുള്ള മരുന്നുകൾ, അതുപോലെ ചില ഈ എയ്ഡ്സിനൊക്കെ തെറാപ്പി എടുക്കുന്ന ആൻറ്റി ആൻറ്റി റിട്രോവൈറൽ തെറാപ്പിയൊക്കെ എടുക്കുന്ന ആളുകളിലൊക്കെ പലപ്പോഴും ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇത് എന്തുകൊണ്ടാണ് നമ്മളിൽ ഈ ട്രൈഗ്ലിസറൈഡ് ലെവൽ കൂടുന്നത് എന്നുള്ളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അഭിപ്രായം നിങ്ങൾ എടുക്കണം. നിർബന്ധമായിട്ട് ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ നിർബന്ധമായിട്ട് എടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇതിൽ ഭക്ഷണ രീതികൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ഇതിലേറ്റവും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ നമ്മുടെ ഹൈ കലോറി തരുന്ന ഭക്ഷണങ്ങളായിട്ടുള്ള മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ, അത് അതുപോലെ കോള പോലത്തെ ഡ്രിങ്ക്സുകൾ. ഇപ്പം നമ്മുടെ ആളുകളൊക്കെ പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അപകടാവസ്ഥയാണ് ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ കൂടുതൽ. അവർ പലപ്പോഴും പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. ശക്തമായുള്ള എന്തെങ്കിലും നെഞ്ചുവേദനയോ പാൽപിറ്റേഷൻ, നെഞ്ചിടിപ്പോ കിതപ്പോ അല്ലെങ്കിൽ ഭയങ്കര അമിതമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ തളർച്ച, പെട്ടെന്ന് ജോലി ചെയ്യുമ്പോഴേക്കും അമിതമായിട്ടുള്ള വിയർപ്പ്, ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കാണുമ്പോഴാണ് പലപ്പോഴും ഈ ട്രൈഗ്ലിസറൈഡ് അവർ പോയി നോക്കാറുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുക വളരെയധികം ഹൈ ആണ് എന്നുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മുടെ മാറിയ ജീവിതശൈലിയും നമ്മുടെ ഭക്ഷണശീലങ്ങളും നമ്മൾ കൃത്യമായിട്ട് പരിഹരിച്ചിട്ടില്ലെങ്കിൽ ഹാർട്ട് പോലത്തെ നമ്മുടെ മേജർ അവയവങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കാനും അതുപോലെ ഫാറ്റി ലിവർ പോലത്തെ അവസ്ഥകളിലേക്കും ഭാവിയിലെ സിറോസിസ് പോലെയുള്ള അവസ്ഥയിലേക്കൊക്കെ വഴിവെക്കാൻ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പം അതുകൊണ്ട് അമിതമായിട്ടുള്ള ഫ്രക്ടോസ് അടങ്ങിയ അല്ലെങ്കിൽ മധുരം അടങ്ങിയ പാനീയങ്ങൾ ഇപ്പം നമ്മൾ ജ്യൂസായിട്ട് തന്നെ പലപ്പോഴും നമുക്ക് അപകടമാവാറുണ്ട്. പലപ്പോഴും നമ്മൾ ഭക്ഷണം ഒഴിവാക്കിയിട്ട് അതിന് പകരം ജ്യൂസ് കഴിക്കുന്ന ശീലം പല ആളുകളിലുണ്ട്. അപ്പോൾ ആ ഒരു ശീലം നമ്മൾ ഒഴിവാക്കുകയും ഫ്രൂട്ട്സ് കടിച്ച് നമ്മൾ മുറിച്ച് കഷ്ണങ്ങളായിട്ട് കഴിക്കുന്നതിന് പകരം ജ്യൂസാക്കി കഴിക്കുന്നത് ഒഴിവാക്കുകയും അമിതമായിട്ട് മധുരം ഇടുന്നത് ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് പല ആളുകളുടെയും ഒരു മാറിയ ജീവിതശ്രമങ്ങൾ, ഒരു കൃത്യതയില്ലാത്ത ഭക്ഷണങ്ങൾ. ഇപ്പം നമ്മുടെ പല ആളുകളും പല സമയങ്ങളിൽ ചിലപ്പോൾ ജോലി തിരക്ക് കൊണ്ടാവാം അല്ലെങ്കിൽ ജീവിത തിരക്ക് കൊണ്ടൊക്കെ ഒരു ഓർഡർ ഇല്ലാതെ ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ രാവിലത്തെ ഭക്ഷണം പത്ത് മണിക്കായിരിക്കും കഴിക്കുന്നത്, ഉച്ചക്കത്തെ ഭക്ഷണം ഒരു നാല് മണിക്കായിരിക്കും. അതും ഒരു കൃത്യതയില്ല, പല ദിവസങ്ങളിലും പല സമയങ്ങളിലായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ ചിട്ടയില്ലാത്ത ജീവിതങ്ങൾ ഇത്തരം ജീവിതശൈലി രോഗങ്ങളിലേക്ക് വഴിവെക്കുമെന്നുള്ളത് ആദ്യം തിരിച്ചറിയുക. അപ്പോൾ ആ ഒരു ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ നിർബന്ധമായിട്ടും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ചിട്ടകൾ നിർബന്ധമായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ ആൽക്കഹോളിൻ്റെ ഉപയോഗം, അമിതമായിട്ട് മദ്യപിക്കുന്ന ആളുകൾ, പുകവലിക്കുന്ന ആളുകളൊക്കെ ഇത്തരം ജീവിതശൈലി രോഗങ്ങൾ കൂടാം, ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നീട് നമ്മൾ അരി ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള അരികൾ അല്ലെങ്കിൽ വെളുത്ത അരിയാണ് നമ്മൾ കൂടുതൽ ആളുകളെല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ പരസ്പ പരമാവധി നമ്മൾ ബ്രൗൺ റൈസ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറക്കാൻ സാധിക്കും, അതുപോലെ കലോറി കുറക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പോളിഷ്ഡ് ആയിട്ടുള്ള റൈസ് പരമാവധി ഒഴിവാക്കുക. അതുപോലെ റിഫൈൻഡ് ആയിട്ട് പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന മൈദ പോലത്തെ കാര്യങ്ങൾ ഇന്ന് വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ബേക്കറി ഐറ്റംസിൽ, നമ്മുടെ ഡെയിലി റൂട്ടീനിലുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മളിന്ന് മൈദ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. പിന്നീട് ഫൈബേഴ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ധാരാളം നാരടങ്ങിയ ഭക്ഷണങ്ങൾ, ഇലക്കറികളൊക്കെ കഴിക്കുന്നതിൻ്റെ അളവ് കുറവാണ്. ഇന്ന് പ്രത്യേകിച്ച് കുട്ടികളിലും മുതിർന്നവരിലൊക്കെ ഫാസ്റ്റ് ഫുഡിനും അതുപോലെയുള്ള ഭക്ഷണങ്ങൾക്ക് പ്രിയം കൂടുതലാണ്. പക്ഷെ അത് കഴിക്കേണ്ട എന്നല്ല, പക്ഷേ അത് അമിതമായിട്ട് കഴിക്കുകയും ഇത്തരം ഫൈബേഴ്സിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നത് മൂലം മലബന്ധമുണ്ടാവുകയും അതുപോലെയുള്ള പ്രശ്നങ്ങളും ഇതുപോലെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഇത്തരം ട്രൈഗ്ലിസറൈഡ് കൂടിയ അവസ്ഥയും അത് പിന്നീട് ഒരു ഹാർട്ട് ഫെയിലിയറിലേക്കും അല്ലെങ്കിൽ ഒരു സ്ട്രോക്കിലേക്കൊക്കെ വഴിവെക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആ നിർബന്ധമായിട്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ചോക്ലേറ്റുകളുടെയും ഐസ്ക്രീമുകളുടെയും കേക്കുകളുടെയും ഒക്കെ ഉപയോഗം ഇന്ന് വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതും നമ്മൾ ഇത് ഈ ഒരു ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയാൻ ഏറ്റവും പ്രധാനമാണ്. അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് പോലെയുള്ള ഭക്ഷണങ്ങൾ, സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് അടങ്ങിയ നെയ്യടങ്ങിയ, അതായത് ഡാൾഡ് പോലത്തെ ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ ഇന്ന് നമ്മുടെ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ്, മധുരം കൂടുതലായിട്ടുള്ള ആർട്ടിഫിഷ്യലായിട്ട് കളറ് കളറിങ് ഏജൻസി ഇന്ന് വളരെയധികം കൂടുതലുണ്ട്. ഇതൊക്കെ ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസിലേക്കും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ വഴിവെക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇനി നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കഴിക്കാം എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മളിതിൽ കഴിക്കാൻ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ, പ്രത്യേകിച്ച് നമ്മുടെ മത്തി പോലെയുള്ള മത്സ്യങ്ങളൊക്കെ ധാരാളം കഴിക്കുക. അതുപോലെ നമ്മൾ ചിക്കനൊക്കെ കഴിക്കുകയാണെങ്കിൽ തൊലി കളഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. സാധാരണ ഇപ്പം ഈ ബ്രോസ്റ്റഡ് ആയിട്ടുള്ള ചിക്കനുകളിലും അതുപോലെ ഫ്രൈഡ് ചിക്കൻസിലൊക്കെ തൊലിയോട് കൂടിയാണ് പലപ്പോഴും അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ തൊലി ധാരാളം ഫാറ്റ് അടങ്ങിയത് കൊണ്ട് തന്നെ അത് പലപ്പോഴും നമുക്ക് ഇത്തരം ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവലൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത്തരം ഫ്രൈഡായിട്ട് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചിക്കനൊക്കെ കഴിക്കുകയാണെങ്കിൽ തൊലി കളഞ്ഞ് കറി വെച്ചിട്ടൊക്കെ നമുക്ക് ധാരാളം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഫ്രൂട്ട്സുകൾ, ബെറീസ് പോലെയുള്ള പഴങ്ങൾ, നമ്മൾ സ്ട്രോബെറി, ബ്ലൂബെറി പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം കഴിക്കാം. അതുപോലെ നട്ട്സ് ഐറ്റംസ്, വാൾനട്ട്, ആൽമണ്ട് പോലെയുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ ധാരാളം നമുക്ക് ഉൾപ്പെടുത്തി കഴിക്കാം. ധാരാളം വെള്ളം കുടിക്കാം. പിന്നീട് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ വ്യായാമം എന്ന് പറയുന്നത്. പലപ്പോഴും വ്യായാമം എന്ന് ഒരു സ്മോക്കിംഗ് പോലെ തന്നെ നമുക്ക് അപകടകരമായി വരുന്ന ഒരു വ്യായാമമില്ലാത്ത അവസ്ഥ ഇന്ന് പല ആളുകളിലും അതൊരു വലിയ പ്രശ്നം തന്നെയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലീസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും ഡെയിലി നമ്മൾ സ്ഥിരമായിട്ടൊരു കൃത്യമായിട്ടും നിർബന്ധമായിട്ടൊരു വ്യായാമം ശീലമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഈ വ്യായാമമില്ലാത്തത് കാരണം തന്നെ നമ്മുടെ വയറിൻ്റെയൊക്കെ വേസ്റ്റ്, ഇപ്പോൾ സ്ത്രീകളിലൊക്കെ സാധാരണ ഒരു എൺപത് സെൻറ്റിമീറ്ററാണ് വയറിൻ്റെ ഒരു വേസ്റ്റ് പറയാറുള്ളത്, പുരുഷന്മാരിൽ നയൻറ്റിയും. അതിന് മുകളിലാണ് ഇന്ന് പല ആളുകളുടെയും നമ്മൾ ശരിക്കൊരു വയറിന് ചുറ്റും ഒരു ടാപ്പ് എടുത്ത് അളന്ന് നോക്കിയാൽ എത്ര സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് നമ്മൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു വെയിറ്റ് വേസ്റ്റിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ, നയൻറ്റിയുടെ മുകളിലാണെങ്കിൽ നമ്മളൊരു ഒബെസിറ്റിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരു തടി അമിതവണ്ണത്തിലേക്ക് പോകുന്നു, ഇത്തരം ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ട്രൈഗ്ലിസറൈഡ് കൂടുന്ന അവസ്ഥ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസിലേക്കൊക്കെ വരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അത് മനസ്സിലാക്കിയിട്ട് ഇതിനു വേണ്ടിയുള്ള പ്രതിവിധികൾ കൃത്യമായിട്ട് ഭക്ഷണത്തിലും വ്യായാമത്തിലും നമ്മുടെ ജീവിതശൈലിയിലും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വരും ഭാവിയിൽ ഒരുപാട് അസുഖങ്ങളും പ്രശ്നങ്ങളും നമുക്ക് വരുമെന്നുള്ളത് ഓർത്തുകൊണ്ട് നിങ്ങളുടെ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. താഴെ കൊടുത്ത നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് Dr.Muhammed Aslam. നന്ദി, നമസ്കാരം. Thank you.